ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പപ്പീസിനെ കേരളത്തിൽ എവിടേക്ക് കിട്ടുമെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ജർമ്മൻ ഷെപ്പേർഡിനെ കേരളത്തിൽ വളർത്തുന്ന ഒരു 5 ബ്രീഡർമാരെ ഞാൻ പരിചയപ്പെടുത്താൻ പോവുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ മറ്റേതെങ്കിലും ഡോഗിൻ്റെ ബ്രീഡർമാരെ കുറിച്ച് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. നമ്പർ 1 എന്ന് പറയാൻ പോകുന്നത് പൈലീസ് കെന്നലാണ്. വയനാടാണ് ഈ കെന്നൽ സ്ഥിതി ചെയ്യുന്നത്. ഈ താഴെ കാണിച്ചതാണ് അവിടുത്തെ കോൺടാക്റ്റ് നമ്പർ. ഞാൻ പ്രത്യേകം പറയാറുണ്ട്, ഏതൊരു പപ്പി എടുക്കാൻ പോകുമ്പോഴും അതിൻ്റെ മദറിനെയും ഫാദറിനെയും കണ്ടിട്ട് മാത്രം എടുക്കുക എന്ന്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് അത് എത്രത്തിൽ വളരും, അതിനെക്കുറിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. നമ്പർ 2 മധു എന്നു പേരുള്ളൊരു ബ്രീഡറാണ്. ഇദ്ദേഹവും വയനാട്ടുകാരനാണ്. ഇതാണ് മധുവിൻ്റെ നമ്പർ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ലോങ് ഹെയറും ഷോർട്ട് ഹെയറായ ഡോഗുകളൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. എന്തായാലും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് അത് മനസ്സിലാക്കാവുന്നതാണ്. അടുത്തത് ആലപ്പുഴ ജില്ലയിലെ ജിനു ചേട്ടൻ്റെ ബ്ലാക്ക് എസ്പർ കെന്നലാണ്. ഇവിടെയും നല്ല ക്വാളിറ്റിയുള്ള ജർമ്മൻ ഷെപ്പേർഡുകളാണുള്ളത്. ഇനി അടുത്ത ബ്രീഡർ അജയ് ചേട്ടനാണ്. പുള്ളിക്കാരൻ പാലക്കാട്ടുകാരനാണ്. പാലക്കാട് വടക്കഞ്ചേരിയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. ലാസ്റ്റത്തെ ഒരു ബ്രീഡറെ കൂടി നോക്കുമ്പോൾ രമ്യ എന്നാണ് ഈ ബ്രീഡറുടെ പേര്. വയനാട്ടുകാരിയാണ്. ഇതാണ് അവരുടെ നമ്പർ. പ്രത്യേകം പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ പെട്ടെന്നൊരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ പെട്ടെന്നൊരു ഡോഗിനെ കണ്ടിട്ടോ അതിനെ വാങ്ങി വളർത്താൻ നിൽക്കരുത്. ഏത് വിദേശ ഡോഗ് ആയിക്കോട്ടെ, നിങ്ങൾ അതിനെക്കുറിച്ച് നന്നായി പഠിച്ച് നിങ്ങൾക്കതിനെ വളർത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം അതിനെ വാങ്ങി അതിൻ്റെ മരണം വരെ അതിനെ നിങ്ങൾ വളർത്തുക. ഇതുപോലെ തന്നെ പേരിന് ഫോറിൻ ബ്രീഡുകളെ വാങ്ങിയിട്ട് ലാസ്റ്റ് അതിനെ നോക്കാൻ വയ്യാതായപ്പോൾ പുറത്തേക്ക് ഇറക്കി വിടുന്ന പല നീച ജന്തുക്കളുണ്ട് നമ്മുടെ നാട്ടിൽ. അതുപോലെ നിങ്ങളാരും ചെയ്യരുത്. കാരണം ഇന്ന് നമ്മുടെ തെരുവുകളിലൊക്കെ ഒരുപാട് വിദേശ നായ്ക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അത്തരത്തിലൊരിക്കലും ഇടവരുത്തരുത്. ഓക്കെ മച്ചന്മാരെ, അപ്പോൾ ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡോഗ് ബ്രീഡിനെ കുറിച്ചോ എവിടെയാണ് അതിന് ലഭിക്കുക എന്നതിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഞാനതിൻ്റെ പുതിയ വീഡിയോ ചെയ്യാവുന്നതാണ്.